നമുക്ക് എല്ലാവർക്കും അറിയാം, ഹീസ് പ്രൂവ്ഡ് it once, അല്ലേ? In the past he's proved it that you know he can do wonders എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ we hoping and praying that he'll be able to actually do the magic all over again. അപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം കഴിയുമ്പോൾ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിലേക്ക് തിരിച്ചെത്തുന്നു. ഇതിനു മുമ്പും അദ്ദേഹം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പല കോണിൽ നിന്നും ഗണേഷ് കുമാറിന് അനുകൂലമായും പ്രതികൂലമായും വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിനും പിണറായി വിജയനും ഗണേഷ് വിഷയത്തിൽ പലപ്പോഴും പല കീറാമുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷും തമ്മിൽ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്നു. ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് മുന്നണിക്ക് ഭൂഷണമല്ല എന്നറിഞ്ഞിട്ടും പിണറായി വിജയൻ ഇതേക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനത്തെക്കുറിച്ച് മുന്നണിയിലും മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളും പരസ്യമായും രഹസ്യമായും അഭിപ്രായ പ്രകടനങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. പക്ഷേ മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് മന്ത്രിയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ മറ്റു അടുത്ത ബന്ധുക്കളാരോ ഇതുവരെയും യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിരുന്നില്ല. കെ ബി ഗണേഷ് കുമാർ മന്ത്രിസഭയിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി മന്ത്രിയുടെ മൂത്ത സഹോദരി ഉഷാ മോഹൻദാസ് അണിയറയിൽ മറ്റ് ചില രാഷ്ട്രീയക്കാരും ഒരുമിച്ച് ചരടുവലികൾ നടത്തിയിരുന്നു എന്നുള്ളതെല്ലാം അങ്ങാടി പാട്ടാണ്. കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കെ ബി ഗണേഷ് കുമാറിന്റെ മൂത്ത സഹോദരിയായ ഉഷാ മോഹൻദാസ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും കണ്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നുകൊണ്ടിരുന്ന വിശേഷങ്ങൾ. അതെന്തായാലും സ്ഥിരീകരിക്കപ്പെട്ടു. കെ ബി ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയാവുന്നതിനോട് തനിക്കും തന്റെ കുടുംബത്തിനും യാതൊരു തരത്തിലും യോജിപ്പില്ല എന്നുള്ള തരത്തിലുള്ള ഒരു അഭിപ്രായം ഉഷാ മോഹൻദാസ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അതെന്ത് തന്നെയായാലും പുറത്തും അകത്തുമുള്ള, വീടിനകത്തും അല്ലെങ്കിൽ വീടിന് പുറത്തുമുള്ള വിവാദങ്ങളെ താൻ ഗവനിക്കുന്നില്ല. തനിക്ക് തന്നിൽ അർപ്പിതമായിരിക്കുന്ന ജനങ്ങളും മുഖ്യമന്ത്രിയും തന്നിൽ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പൂർവാധികം ഭംഗിയോടുകൂടി നിർവഹിക്കുകയാണ് തന്റെ കർമ്മം. അല്ലാതെ അനാവശ്യമായ പറച്ചിലുകൾക്ക് ചെവി കൊടുക്കുകയോ അതിന് വിശദീകരണം നൽകുകയോ തന്റെ ജോലിയല്ല, തനിക്കതിന് സമയമില്ല എന്ന രീതിയിൽ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ തന്റെ പൊതുജീവിതം നയിച്ചു കൊണ്ടുപോകുന്നത്. സോളാർ വിവാദ നായിക സരിതയുമായി ബന്ധപ്പെടുത്തി ഒട്ടേറെ കിംവദന്തികൾ ഗണേശിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിൽ പലതിലും കഴമ്പുള്ളത് തന്നെയാണ്. സരിത പ്രസവിച്ച കുട്ടിയുടെ അച്ഛൻ ഗണേഷ് കുമാർ തന്നെയാണ് എന്ന് ഒരിക്കൽ ഒരു വാർത്ത തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കെ ബി ഗണേഷ് കുമാർ ഇത് നിഷേധിക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ എന്നാൽ കെ ബി ഗണേഷ് കുമാർ ഈ വിവരം നിഷേധിക്കുകയോ സരിതയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയോ ഇതുവരെയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സരിത പ്രസവിച്ച കുട്ടിയുടെ അച്ഛൻ കെ ബി ഗണേഷ് കുമാറാണ് എന്ന് ഗണേഷിന്റെ സഹോദരി തന്നെയാണ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തനിക്കും തന്റെ കുടുംബത്തിനും തന്റെ പിതാവായ ബാലകൃഷ്ണ പിള്ളയ്ക്കും കെ ബി ഗണേഷ് കുമാറിന്റെ ഈ ബന്ധം തെല്ലൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത് എന്നുകൂടി അന്ന് ഉഷാ മോഹൻദാസ് പറയുകയുണ്ടായി. എന്നാൽ ഇക്കുറി മന്ത്രിസഭയിലേക്ക് എത്തിയ ഗണേഷ് കുമാറിനെ കുറിച്ച് ഗണേഷ് കുമാറിന്റെ വീട്ടുകാരും തന്നെ പ്രതികരിച്ചിട്ടില്ല, ബന്ധുക്കൾ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ കെ ബി ഗണേഷ് കുമാറിന്റെ ഭാര്യയായ ബിന്ദു ഗണേഷ് കുമാർ അദ്ദേഹത്തെക്കുറിച്ച് ചിലത് പറയുന്നു.
അദ്ദേഹം ഏറ്റെടുക്കുന്ന എല്ലാ കാര്യത്തിലും വളരെ കൃത്യതയോടുകൂടി തന്നെ കാര്യങ്ങൾ നീക്കുവാൻ എപ്പോഴും മനസ്സ് കാണിക്കുന്ന ആളാണ്. അതിൽ അദ്ദേഹം ഒരു കാരണവശാലും ഒരു ടെൻഷനും കാണിക്കാറില്ല. വീട്ടുകാരും ചിലപ്പോഴൊക്കെ പല കാര്യങ്ങളിൽ പല രാഷ്ട്രീയ സംഘടനകളും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത്തരം കേസുകളൊന്നും അദ്ദേഹത്തെ ഇതുവരെയും തളർത്തിയിട്ടില്ല. അതൊന്നും അദ്ദേഹത്തെ യാതൊരു തരത്തിലും ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയല്ല. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയോടുകൂടി ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധം ഉള്ള ആൾ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. അത് വളരെ ഭംഗിയായി തന്നെ, വളരെ പെർഫെക്ഷനോട് കൂടി തന്നെ ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളുകൾ തന്നെയാണ്. അദ്ദേഹം പല കാര്യങ്ങളും ഇപ്പോൾ എന്നെ ഏൽപ്പിക്കാറുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി താൻ തൻ്റെ ഭർത്താവിനെ പല കാര്യങ്ങളും അസിസ്റ്റന്റ് ചെയ്യാറുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ പ്രിയ പത്നി പറയുന്നത്. സ്കൂളിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നു. അതുപോലെ ജീവകാരുണ്യ സംഘടനയുണ്ട്, ചാരിറ്റീസിന്റെ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ആനയുണ്ട്, ആനയുടെ കാര്യവും ഞാൻ തന്നെയാണ് നോക്കുന്നത് എന്നാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ ഭാര്യ പറയുന്നത്. തിരുവനന്തപുരത്ത് വീട്ടിലും ഇവിടെ പത്തനാപുരത്തുമായി ഗണേഷ് കുമാർ ഉണ്ടാകും. ഞാനും അദ്ദേഹത്തോടൊപ്പം ഈ രണ്ട് സ്ഥലങ്ങളിലുമായി എപ്പോഴും ഉണ്ടാവും. ഒരു മന്ത്രി എന്ന രീതിയിൽ കുറ്റമറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കെ ബി ഗണേഷ് കുമാറിനാവും. നേരത്തെയും അദ്ദേഹത്തിന് പൊതുഗതാഗത വകുപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അന്നും അദ്ദേഹം ആ വകുപ്പിൽ സ്തുത്യർഹമായ പല രീതികളും നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പല പുതിയ തീരുമാനങ്ങളും പരിഷ്കാരവും ആ വകുപ്പിൽ അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഇക്കുറിയും അതുപോലെ തന്നെ ഗതാഗത വകുപ്പിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഭാര്യ പറയുന്നത്. എന്തായാലും കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ച് പ്രിയപത്നി പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
വലിയ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലേക്കാണ് ഗണേഷ് ചേട്ടൻ ചുമതലയേൽക്കാൻ പോകുന്നത്. ടെൻഷനുണ്ടോ?
എനിക്കാണോ? ഇല്ല. ഗണേശേട്ടനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ full time twenty four seven ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ മന്ത്രിയാവുന്നത് കൊണ്ട് മേ ബി മോർ ഐഡിയാസ് വരും. പക്ഷേ in terms of quality of work അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഡെഫിനറ്റ്ലി യെസ്, കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. പിന്നെ കാണാൻ കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. Because ഞാൻ ഞാൻ അറിയുന്നു ട്രാൻസ്പോർട്ട് ആയിരിക്കാം കിട്ടാൻ പോകുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, he's proved it once അല്ലേ? In the past he's proved it that you know he can do wonders എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ we hoping and praying that he will be able to actually do the magic all over again. അപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി എടുത്തതിനായിട്ട് വളരെ സന്തോഷമുണ്ട്, because I feel he is one of the most deserving person for this position.
ഈ ഗണേഷ് ചേട്ടന് പൊതുവെ ടെൻഷനുള്ള ആളാണോ? എങ്ങനെയാ അദ്ദേഹത്തിന്റെ ഒരു പ്രകൃതം? ഇത്തരം ഉത്തരവാദിത്തങ്ങൾ, ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മാറ്റം അദ്ദേഹത്തിന് ഉണ്ടാകണമല്ലോ.
ഇല്ല, കാരണം എനിക്ക് തോന്നുന്നത് ഞാൻ വരുന്നതിന് മുമ്പും അത് കഴിഞ്ഞിട്ടും പലതരം ഇഷ്യൂസായിട്ടും ഞാൻ കാണുന്ന കാലങ്ങളെല്ലാം ടെൻഷനിൽ ജീവിക്കുന്ന ആളാണ്. Every second there's a case. അത് കുടുംബത്തിലത്തെ ആൾക്കാരായാലും ഞാനത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓരോരോ കേസ് എഗൻസ്റ്റ് ആയിട്ട് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ എടുക്കുന്ന ആളൊന്നും അല്ല. പിന്നെ എനിക്കും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പേടിക്കണ്ടൂ, അല്ലേ? അപ്പൊ പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആൾക്ക് ഒരു കാര്യത്തിൽ ഏറ്റെടുത്താൽ he's completely committed, completely into it. അപ്പൊ അത് ഏതൊരു കാര്യവും പെർഫെക്ഷനോടുകൂടി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊരു ഇത് കിട്ടുമ്പോൾ I am sure ട്രാൻസ്പോർട്ടിനെ രക്ഷിക്കാൻ എല്ലാ വഴികളും ആ, നോക്കും. ഈ രണ്ടര വർഷത്തിൽ ആ, ചെയ്യാൻ നോക്കും എന്നുള്ള നല്ല ഉറപ്പുണ്ട്.
ചേച്ചിക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്, മന്ത്രി പത്നിയാണ്, സ്വാഭാവികമായും അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം.
ആ, ഞാനിപ്പോൾ ലാസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് കുറേ കാര്യങ്ങളിൽ ഞാൻ ആ, സഹായിക്കാറുണ്ട്. അത് സ്കൂളിന്റെ കാര്യമായാലും ആ, അതല്ലെങ്കിൽ ചാരിറ്റി, അതിൻ്റെ എല്ലാം ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ സഹായിക്കുന്നുണ്ട്. Because ഒരു മനുഷ്യന് ചെയ്യാവുന്നതിലും കുറേ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഉള്ളത്. ഇപ്പം എൻ എസ് എസും എല്ലാം കൂടി വന്ന പാർട്ടി പ്രസിഡന്റ്, പിന്നെ ആനയുടെ പ്രസിഡന്റ്, അപ്പം അങ്ങനെ കുറെ. അപ്പോൾ എനിക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ആനയുടെ കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ സ്കൂൾ നോക്കുക, ചാരിറ്റി നോക്കുക, അങ്ങനെ ഞാനും എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ട്.
ഈ വാളകത്ത് നിന്ന് പൂർണ്ണമായും തിരുവനന്തപുരത്തേക്കല്ലോ അല്ലേ വാളകം?
അല്ല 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 നമ്മള് ആ, കൊ- നമ്മുടെ വീട്ടിൽ, തിരുവനന്തപുരത്തെ വീട്ടില് വീക്കിൽ നിൽക്കും.
എങ്ങനെയാണ് പ്ലാൻ?
വീക്കെൻഡ്സിൽ നമ്മൾ വാളകത്തുണ്ടാവും. ഗണേശേട്ടൻ ആ, പത്തനാപുരം മണ്ഡലത്തിലുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
എന്തായാലും all the best.
Thank you, thank you.